എന്തായാലും ഞാൻ ഒരെണ്ണം എടുത്തു. കഴിക്കാനല്ല, ഒരുപാട് ആളുകളെ പറ്റിക്കാനായിട്ട്. ഞാനേ ഒരു ഷോപ്പിൽ വന്നപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ ഈ ചോക്ലേറ്റ് കണ്ടപ്പോൾ. പക്ഷേ ഇത് കഴിക്കാൻ പറ്റില്ല. എന്താണെന്നറിയില്ലേ? കാണിച്ചു തരാം. ഇത് ഞാൻ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ, ചോക്ലേറ്റിന്റെ നല്ല സ്മെല്ലും ആണ്. ശരിക്കും ചോക്ലേറ്റ് തന്നെ അല്ലേ? കണ്ടോ, ഇവിടുന്നൊക്കെ ഇങ്ങനെ കടിച്ച് കഴിച്ച പോലെയുള്ള ഫീൽ ഉണ്ട്. പക്ഷെ ഇത് എന്താണെന്നറിയോ? ഇതൊരു നോട്ട്ബുക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. മാത്രല്ല നല്ല ചോക്ലേറ്റിന്റെ സ്മെല്ല്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ്, ഇതും ബിസ്ക്കറ്റിന്റെ സ്മെല്ലാണ്. പിന്നെന്താ, ദാ, ഇത് വേറെ ഷേപ്പുള്ള ചോക്ലേറ്റ് ആണ്. ഇതിനും നല്ല സ്മെല്ലാണ്. അപ്പൊ നമുക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടേ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനം കേട്ടോ. കാരണം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ തോന്നും ചോക്ലേറ്റ് ആണെന്ന്. മാത്രമല്ല സ്മെല്ലും ഉണ്ടല്ലോ. പിന്നെ ഗിഫ്റ്റ് തുറക്കുമ്പോഴാണ് ഇതിനുള്ളിലെ ആ സൂത്രം നമുക്ക് മനസ്സിലാവുക. അത്യാവശ്യം നമുക്ക് പോക്കറ്റിലൊക്കെ വെക്കാം കേട്ടോ, എന്തെങ്കിലുമൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 120 രൂപയുള്ളൂ കേട്ടോ.